ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Ottapalam നഗരസഭാ ബസ് സ്റ്റാൻഡിൽ ബസ്സുകളുടെ പാർക്കിംഗ് സംബന്ധിച്ച് നടപ്പാക്കിയ പരിഷ്കാരത്തെ ചൊല്ലി ജീവനക്കാരുടെ സംഘടന നഗരസഭയ്ക്ക് സമർപ്പിച്ച നിവേദനങ്ങൾ പരിഗണിക്കണമെന്ന് ഹൈക്കോടതി. സ്വകാര്യ ബസ് ജീവനക്കാരുടെ സംഘടനയായ All Kerala Private Bus Members സമർപ്പിച്ച ഹർജി പരിഗണിച്ചാണ് ഉത്തരവ്. നേരത്തെ യാർഡിന് അഭിമുഖമായി നിർത്തിയിരുന്ന ബസ്സുകൾ തിരിച്ചു കെട്ടിടത്തിലെ വരാന്തയ്ക്ക് അഭിമുഖമായി നിർത്തുന്ന ക്രമീകരണം അശാസ്ത്രീയമാണെന്ന് ആരോപിച്ചാണ് ജീവനക്കാരുടെ സംഘടന കോടതിയെ സമീപിച്ചത്. പരിഷ്കാരം അശാസ്ത്രീയമാണെന്നും യാത്ര പുറപ്പെടാൻ ബസ്സുകൾ പിന്നോട്ടെടുക്കുന്ന ഘട്ടത്തിൽ അപകട സാധ്യതയുണ്ടെന്നും ചൂണ്ടിക്കാട്ടി കഴിഞ്ഞ മെയ് 24-നാണ് സംഘടന നഗരസഭയ്ക്ക് നിവേദനം നൽകിയത്. ബസ്സുകൾ യാത്ര പുറപ്പെട്ട ശേഷം യാർഡിൽ നിർത്തി യാത്രക്കാരെ കയറ്റുന്നതിനേർപ്പെടുത്തിയ വിലക്ക് ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് 29-നാണ് രണ്ടാമത്തെ നിവേദനം സമർപ്പിച്ചത്. ഇവ രണ്ടും പരിഗണിക്കണമെന്നാണ് ഉത്തരവിൽ പറയുന്നതെന്ന് ഹർജിക്കാർ അറിയിച്ചു. രണ്ടാഴ്ചയ്ക്കകം ഇക്കാര്യങ്ങൾ പരിശോധിച്ച് ഉത്തരവാദപ്പെട്ടവർക്ക് നോട്ടീസ് നൽകി വാദം കേട്ട് ഉചിതമായ തീരുമാനമെടുക്കണമെന്ന് വ്യക്തമാക്കിയാണ് കോടതി ഹർജി തീർപ്പാക്കിയത്.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.